ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ജ്യോതിഷം, വിവാഹപ്പൊരുത്തം, Muhuoortham, പ്രശ്നം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗൃഹദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ. ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരസ്ഥിതിയും ദശാകാലങ്ങളും ചിന്തിച്ചുള്ള വിവാഹ പൊരുത്ത പരിശോധന, അടിസ്ഥാനപരമായ ശാസ്ത്രീയത കൈവിടാതെയുള്ള Muhuoortham കുറിക്കൽ, സന്താന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന കാരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവയും നടത്തപ്പെടുന്നു. കല്ലുകൾ, യന്ത്രങ്ങൾ തുടങ്ങിയവ ധരിക്കാനുള്ള നിർദ്ദേശങ്ങളോ ഇല്ലാത്ത രീതി. വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഉള്ളവർക്കും ഫലപ്രദമാക്കാവുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ. കൂടാതെ ശാസ്ത്രീയമായ ജ്യോതിഷ പഠനത്തിനും ഓൺലൈൻ സംവിധാനം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, സ്റ്റേഡിയം കോംപ്ലക്സ്, Kollam ഒന്ന്. Phone nine eight four six seven one zero seven zero two.
നമസ്കാരം. ഇന്ന് ഞാൻ പറയാനിരിക്കുന്നത് വിവാഹഭാവത്തിൻ്റെ അധിപൻ, അതായത് ഏഴാം ഭവനത്തിൻ്റെ അധിപൻ അഷ്ടമത്തിൽ പോകുന്നതിൻ്റെ രണ്ട് Grahanila യുടെ അനുഭവങ്ങളാണ്. ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയാൽ എന്താണ് അനുഭവം എന്നുള്ളത് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഒരുപാട് പേരൻസ് അത് ശ്രദ്ധിക്കുന്നില്ല. പിന്നെ ജ്യോത്സ്യന്മാരുടെ കാര്യം പറയാതിരിക്കുന്നതാണ് വൃത്തി എന്ന്. കാരണം എന്തോ പഠിച്ചു, എല്ലാവരും പഠിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു പോസ്റ്റിനകത്ത് എല്ലാവരും ജ്യോതിഷം പഠിച്ചിരിക്കുന്നവരാണെന്ന് മനസ്സിലാക്കണമെന്ന് ഒരാൾ കമൻ്റ് ഇട്ടിരുന്നു. ശരിയാണ്, ജ്യോതിഷം പഠിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ഏത് ഗുരുവിൻ്റെ അടുത്ത് ഏത് തരത്തിലെ ജ്യോതിഷമാണ് പഠിച്ചിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം ജ്യോതിഷം പഠിച്ചവർ പലരും പലരും പഠിപ്പിക്കുന്നുണ്ട്. പലരും പഠിപ്പിക്കുന്നിടത്ത് ശാസ്ത്രീയതയില്ല, ഏതോ ഒക്കെയോ പഠിപ്പിക്കുന്നു. തൊഴിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പഠനം നടത്തുന്നവരും പഠിക്കുന്നവരും ഉണ്ട്. പക്ഷെ അത് മാത്രമല്ല കാര്യം. ശാസ്ത്രീയമായിട്ട് എന്താണ് കാരകത്വം? ഇപ്പൊ തന്നെ ഒരുപാട് കോളുകൾ എനിക്ക് വന്നു. ശുക്രൻ വക്രഗതിയിൽ പോകുന്നു, ശുക്രൻ പിന്നെ മൗഢ്യം വന്നിരിക്കുന്നു, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തോ സംഭവമായിരിക്കും എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് വന്നു. അതിൻ്റെ ശാസ്ത്രീയത എന്താണ്? അപ്പോൾ ഒരു പെണ്ണ് കാണാൻ പോകാൻ പോലും നല്ലതല്ല എന്നുള്ള രീതിയിലുള്ള ഒരു കമൻറ്റ് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ശുക്രൻ ഒരു കാരകത്വമുണ്ട്. ശുക്രൻ സമന്റെ കാരകനാണ്. ആ ശുക്രൻ നീചത്തിലോ വക്രഗതിയിലോ അല്ലെങ്കിൽ പാ പാപാവസ്ഥ മൗഢ്യത്തിലോ ഒക്കെ വരുമ്പോൾ ശുക്രന്റെ കാരകത്വത്തിന് ഒരു കുറവ് വരും. അതാണ് ഏറ്റവും പ്രധാനം. അത് വിവാഹവുമായിട്ട് ബന്ധപ്പെടുത്തുമ്പം ആ വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമല്ല, അല്ലെങ്കിൽ ഭോഗസൗഖ്യ കാര്യങ്ങൾക്ക് അനുകൂലമല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് കാരണം എന്ത് കാര്യത്തിനും ശുക്രന്റെ മൗഢ്യം വളരെ ദോഷം ചെയ്യും എന്നൊക്കെയുള്ള അനൗൺസ്മെന്റ് യഥാർത്ഥത്തിൽ അതിൻ്റെ പിന്നിലെ സയൻസ് മനസ്സിലാക്കാതെ പ്രചരിപ്പിക്കുന്ന തെറ്റായ അപവാദങ്ങളാണ്. അതെല്ലാം നമ്മൾ മനസ്സിലാക്കി. ഇപ്പം ജ്യോതിഷം പഠിച്ച് പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജ്യോതിഷം ശാസ്ത്രീയമായിട്ട് ഗുരുക്ക അഭ്യസിച്ച ഗുരുക്കന്മാർ നല്ലതായിരിക്കണം എന്നുകൂടി മനസ്സിലാക്കുക. എന്തായാലും doctor K P Dharmaraj I S ആറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരുപാട് അനുഭവ ഗുണങ്ങൾ എന്നെ ഈ തരത്തിൽ എത്തിച്ചിരിക്കുന്നു. എൻ്റെ ഗുരുനാഥൻ അദ്ദേഹം പറഞ്ഞു തന്ന പാഠത്തിൽ കൂടി പോകുന്നത് കൊണ്ട് ഞാൻ വളരെ തെറ്റായ മാർഗത്തിൽ നിന്ന് ശരിയായ ഒരു മാർഗത്തിലേക്ക് ജ്യോതിശാസ്ത്രം കൊണ്ടെത്തിക്കാൻ എനിക്ക് കഴിയുന്നു എന്ന് അഭിമാനത്തോടു കൂടി ഞാൻ പറയുന്നു. അതേപോലെ തന്നെ ഇനി പറയാനുള്ളത് ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയാലുള്ള അവസ്ഥ, അത് പേരൻസ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഉച്ചനായാലും നീചനായാലും ഏഴാം ഭാവാധിപൻ സ്വന്തം രാശിയിലായാലും അഷ്ടമഭാവം എന്ന് പറയുന്നത് മറഞ്ഞു പോയി എന്ന് തന്നെ മനസ്സിലാക്കണം. ഇവിടെ നമുക്ക് എട്ട് പത്ത് തൊണ്ണൂറ്റിയേഴ് നാല് പി എമ്മിന് ജനിച്ച ഒരു പുരുഷ ജാതകവും അതേപോലെ തന്നെ അതേ ഏജിൽ തന്നെ ജനിച്ച ഒരു സ്ത്രീ ജാതകവും അതേ ഏജ് ഏജിൽ ജനിച്ച ഒരു പുരുഷ ജാതകവുമാണ് ഇവിടെ ഞാൻ അവതരിപ്പിക്കുന്നത്. മൂന്ന് ഒന്ന് തൊണ്ണൂറ്റിയേഴ് ഒന്ന് മുപ്പത്തെട്ട് പി എമ്മിന് ജനിച്ച ഒരു പുരുഷ ജാതകവും. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുംഭലഗ്നമാണ് സ്ത്രീ ജാതകത്തിൽ. ലഗ്നാധിപൻ രണ്ടിൽ നിൽക്കുന്നു, രണ്ടാം ഭാവത്തിൽ ശനി, ഏഴിൽ രാഹു, എട്ടിൽ സൂര്യനും ബുധനും, പത്തിൽ കുജനും ശുക്രനും, പതിനൊന്നിൽ ചന്ദ്രനും ഗുളികനും, പന്ത്രണ്ടിൽ ഗുരു. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഈ സ്ത്രീ ജാതകം മകം മൂലം നക്ഷത്രമാണ് ഈ പെൺകുട്ടി. അതേപോലെ ഏഴാം ഭാവാധിപനായ സൂര്യൻ അഷ്ടമരാശിയിലാണ്. ഏഴാം ഭാവാധിപനായ സൂര്യൻ അഷ്ടമരാശിയിലാണ്. എൻ ഭർതൃകാരഗ്രഹമായ വ്യാഴം നീചത്തിലുമാണ്. ഏറ്റവും വളരെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു ഭാവത്തിൽ ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതേപോലെ തന്നെ പുരുഷ ജാതകത്തിൽ പുരുഷ ജാതകത്തിൽ എന്താണ് സംഭവിച്ചത്? പുരുഷ ജാതകത്തിലെ മേടലഗ്നമാണ്. ലഗ്നാധിപൻ ആറിൽ ആറാം ഭാവത്തിൽ കുജൻ രാഹു, അതേപോലെ ഏഴിൽ ചന്ദ്രൻ, എട്ടിൽ ശുക്രൻ, ഒൻപതിൽ സൂര്യൻ ബുധൻ, പത്തിൽ വ്യാഴം, പന്ത്രണ്ടിൽ ശനിയും കേതുവും. അതേപോലെ ഏഴാം ഭാവാധിപൻ ശുക്രൻ അഷ്ടമത്തിൽ പോയി, ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയി, ഏഴാം ഭാവത്തിൽ ചന്ദ്രനുണ്ട്. പക്ഷേ ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയ രണ്ട് വിവാഹ ഭാവങ്ങളാണ്. അവിടെ നോക്കിയത് എന്താണ്? നക്ഷത്ര പൊരുത്തമാണ്. മകം നക്ഷത്രവും ആ ആൺകുട്ടിയുടെ നക്ഷ ജാതകം ചിത്തിര നക്ഷത്രവുമാണ്. നക്ഷത്ര പൊരുത്തം അനുസരിച്ചിട്ട് നോക്കിയപ്പോൾ നക്ഷത്ര പൊരുത്തത്തിനനുസരിച്ചിട്ടുള്ള ദീർഘപ്പൊരുത്തവും Papasamyam, പാപന്മാരുടെ സംഖ്യ എടുത്ത് അതിനനുസരിച്ചുള്ള പാപന്മാരുടെ വാല്യൂ നിശ്ചയിച്ച് പോയ ഗ്രഹ രണ്ട് വിവാഹ ഭാവമാണ്. പക്ഷേ ഈ വിവാഹഭാവമായ ഏഴാം ഭാവത്തിന്റെ അവസ്ഥ എന്ത് എന്നുള്ളത് ശ്രദ്ധിച്ചില്ല. അതേപോലെ തന്നെ രണ്ട് പേരുടെയും ജാതകവശാൽ വ്യാഴം നീചത്തിലാണ്. അതുപോലെ പെൺകുട്ടിയുടെ വ്യാഴത്തിന്റെ നീചാവസ്ഥ വളരെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അതുപോലെ ഏഴാം ഭാവാധിപനായ സൂര്യൻ അഷ്ടമത്തിൽ പോയിരിക്കുന്നു. ഇവിടെയാണ് നമുക്ക് ഏഴാം ഭാവാധിപനും ശനിയുടെ ദൃഷ്ടി, ഏഴാം ഭാവാധിപനായ സൂര്യനെ ശനി ദൃഷ്ടി ചെയ്യുന്നു. അവിടെ ഈ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം എന്നുള്ളത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിരുന്നു. കാരണം ഏഴാം ഭാവത്തിന്റെ അധിപൻ അഷ്ടമത്തിൽ പോകുന്നത് അത്ര നല്ലതല്ല. മറ്റ് ഭാവം നമുക്ക് മറ്റ് പന്ത്രണ്ട് ഭാവങ്ങൾ ചിന്തിക്കുന്ന പോലെ തൊഴിലെങ്ങനെ, സന്താനം എങ്ങനെ, അതേപോലെ വിദ്യ എങ്ങനെ എന്ന് ചിന്തിക്കുന്ന പോലെ തന്നെ വിവാഹഭാവം എങ്ങനെ എന്ന് ചിന്തിച്ച് തന്നെയാണ് ജ്യോതിശാസ്ത്രത്തിൽ കടക്കേണ്ടത്. അല്ലാതെ രാഹുകേതുക്കളുടെ ബന്ധം കൊണ്ട് കേതു അഷ്ടമത്തിൽ നിന്ന് കഴിഞ്ഞാൽ പാപൻ നിൽക്കുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാട്, രാഹുകേതുക്കൾ ആദ്യമേ ഗ്രഹങ്ങളല്ല എന്ന് മനസ്സിലാക്കുക. രാഹുകേതുക്കളെ കൊണ്ട് പാപനായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ ഗ്രഹങ്ങൾ സൂര്യനും കുജനും ശനിയുമാണ് പാപഗ്രഹങ്ങൾ. ആ മൂന്ന് ഗ്രഹങ്ങൾ ഏഴാം ഭാവവുമായിട്ട് ബന്ധം വരികയാണെങ്കിൽ പാർട്ട്ണറുടെ ജാതകത്തിലും അതേപോലെ പാപന്മാരുടെ ബന്ധം വന്ന ഗ്രഹനിലകൾ എടുക്കരുത്. ഏഴിലൊരു പാപൻ നിന്നാൽ അഷ്ടമത്തിൽ ഒരു പാപൻ നിൽക്കുന്ന സ്ത്രീ ജാതകത്തിന് ഏഴിൽ പാപനുള്ള പുരുഷ ജാതകം ചേർക്കണം എന്ന് പറയുന്ന അശാസ്ത്രീയമായ ആ ഒരു സംവിധാനം അവസാനിപ്പിക്കണം. എവിടെ നോക്കിയാലും വിവാഹഭാവം ഏഴ് നോക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ ഇൻട്രസ്റ്റ് എല്ലാവരും കാണിക്കുന്നത് അഷ്ടമത്തിൽ നിൽക്കുന്ന പാപനെ നോക്കുന്നതാണ്. അഷ്ടമത്തിൽ പാപൻ നിൽക്കുന്നതിനെ കുറിച്ച് നമുക്ക് ആവശ്യമേ ഇല്ല ചിന്തിക്കേണ്ടത്. വിവാഹഭാവം കറക്റ്റാണോ, വിവാഹഭാവം എങ്ങനെയുണ്ട് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക. വിവാഹഭാവത്തിൻ്റെ അവസ്ഥ അനുസരിച്ച് ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് വിവാഹഭാവം ഏഴാം ഭാവമാണ്. അത് ലഗ്നാൽ തന്നെ ചിന്തിക്കണം. ചന്ദ്രാലും ശുക്രാലും ചിന്തിക്കുന്നതിനകത്ത് ശാസ്ത്രീയതയില്ല. ചന്ദ്രൻ എന്ന് പറയുന്ന നക്ഷത്രം നിൽക്കുന്ന രാശിയാണ്. അത് ഒരു കാലഘട്ടത്തിൽ ചന്ദ്രനെ മാത്രം അറിഞ്ഞിരുന്ന, നക്ഷത്രം മാത്രം അറിഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ കൂറിൻ്റെ അടിസ്ഥാനപ്പെടുത്തി പല പല ഫലങ്ങളും അവതരിപ്പിച്ചിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഏത് ഒരു കാര്യത്തിനും ജനിച്ച ലഗ്നത്തിനാണ് പ്രാധാന്യം. ലഗ്നാൽ വിവാഹഭാവം ഏഴാണ്. Lagnam കൊണ്ട് തന്നെയാണ് വിവാഹഭാവം ചിന്തിക്കേണ്ടത്. എൻ്റെ ഗുരുനാഥൻ എപ്പോഴും പറയാറുണ്ട്, ഒരാളിനെ കൊണ്ട് മാത്രം ചിന്തിച്ചാൽ മതി, ചന്ദ്രാലും ശുക്രാലും പല ആലുകളെ ഇവിടെ നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അത് തന്നെയാണ് ശാസ്ത്രീയ വശം. അത് തന്നെയാണ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. പിന്നെയും ഒരിക്കൽ കൂടി ഒന്നും കൂടി മനസ്സിലാക്കാൻ പേരൻസിന് വിവാഹ ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീണ്ടും ഈ പോസ്റ്റ് ഇവിടെ അവതരിപ്പിക്കുന്നത്.
ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ജ്യോതിഷം, വിവാഹപ്പൊരുത്തം, Muhuoortham, പ്രശ്നം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗൃഹദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ. ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരസ്ഥിതിയും ദശാകാലങ്ങളും ചിന്തിച്ചുള്ള വിവാഹ പൊരുത്ത പരിശോധന, അടിസ്ഥാനപരമായ ശാസ്ത്രീയത കൈവിടാതെയുള്ള Muhuoortham കുറിക്കൽ, സന്താന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന കാരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവയും നടത്തപ്പെടുന്നു. കല്ലുകൾ, യന്ത്രങ്ങൾ തുടങ്ങിയവ ധരിക്കാനുള്ള നിർദ്ദേശങ്ങളോ ഇല്ലാത്ത രീതി. വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഉള്ളവർക്കും ഫലപ്രദമാക്കാവുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ. കൂടാതെ ശാസ്ത്രീയമായ ജ്യോതിഷ പഠനത്തിനും ഓൺലൈൻ സംവിധാനം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, സ്റ്റേഡിയം കോംപ്ലക്സ്, Kollam ഒന്ന്. Phone nine eight four six seven one zero seven zero two.
ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിന്റെ ജ്യോതിഷഭൂഷണം, വാസ്തു എന്നീ കോഴ്സുകളുടെ പുതിയ ബാച്ചുകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് nine eight four six seven one zero seven zero two എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.